ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ SUNDAY ആയിട്ട് ചെറിയൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാട്ടോ. രണ്ടാഴ്ചയായിട്ട് വാപ്പിച്ചിട്ട് ഉന്തിത്തള്ളിയൊക്കെ വിട്ടിട്ട് ഇന്നാണ് വാപ്പിച്ചി ഒന്ന് സമ്മതിച്ചത് ഔട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ഇറങ്ങി. ഇച്ചിരി ലേറ്റ് ആയോ എന്ന് ചോദിച്ചാൽ ആയെന്നും പറയാം, ഇല്ലെന്നും പറയാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ചിൽഡ്രൻസ് പാർക്കിലോട്ടാട്ടോ. പക്ഷേ നമ്മളിപ്പോൾ കടവൂരെത്തിയതേ ഉള്ളൂ. കടവൂർ ബൈപ്പാസിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളായി, ഇതുവരെയ്ക്ക് തീർന്നിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ റോഡിലുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതിൻ്റെ വണ്ടികളുടെ തിരക്കും എല്ലാം അത്യാവശ്യത്തിനുണ്ട്. അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ട് കുറുമ്പൻസ് നല്ലപോലെ രസിച്ചിരിക്കുകയാണ്. പാർക്കിൽ പോകുന്ന സന്തോഷത്തിലാണ് കേട്ടോ. ഞാനിന്ന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഉന്തിത്തള്ളി കൊണ്ടുവന്നതാ. അപ്പോൾ നമ്മളിപ്പോൾ കടവൂര് പള്ളിയുടെ അടുത്തായി. അഷ്ടമുടിക്കായലൊക്കെ കണ്ടപ്പോഴത്തേനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കാറിനകത്തായിട്ട് നല്ല ക്ലിയറായിട്ട് കിട്ടുന്നതൊന്നും ഇല്ലായിരുന്നു. എന്നാലും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇപ്പം നമ്മുടെ മെയിൻ വീഡിയോ തന്നെ ആണല്ലോ എവിടെ പോയാലും. അങ്ങനെ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞു. വീഡിയോയിൽ ഇച്ചിരി ലോങ് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ, പക്ഷെ പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് വീഡിയോ എടുത്തെങ്കിലും ഇച്ചിരി ലാഗ് വരുന്നുണ്ടല്ലേ. നമ്മുടെ transport bus stand, boat jetty എല്ലാം അടുത്തടുത്താണ്. കൊല്ലക്കാർക്ക് പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ടിക്കറ്റ് എടുക്കാൻ പോയി കേട്ടോ. നമ്മുടെ കുട്ടിക്കുറുമ്പന് ടിക്കറ്റ് വേണ്ട, 5 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ടിക്കറ്റേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് മൂന്നുപേർക്കും ടിക്കറ്റ് എടുത്തു. നമ്മളകത്തോട്ട് പോയി. അത്യാവശ്യം റൈഡൊക്കെ ഉണ്ടെങ്കിലും മുമ്പത്തെയൊക്കെ അപേക്ഷിച്ച് ഭയങ്കര കുറവായിരുന്നു. പകുതി റൈഡുകളും പ്രവർത്തിക്കുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ 2-3 സ്ലൈഡും പിന്നെ ഒരു ഫ്രോഗിൻ്റെതും അതൊക്കെ ഉള്ളായിരുന്നു നല്ലതുപോലെ ഉള്ളത്. ബാക്കിയെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു കേട്ടോ. അപ്പം എന്താ പറ്റി? അപ്പോൾ നമ്മൾ തിരക്കിയപ്പോൾ അതിൻ്റെ ടെൻഡർ മാറിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ടോയ്സ് മാത്രമേ വർക്കിംഗ് ആയിട്ടുള്ളൂ, ബാക്കിയൊന്നും വർക്കിംഗ് അല്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറുമ്പൻസിൻ്റെ പരിപാടി കാണണ്ടേ, പാർക്ക് എങ്ങനെയാക്കിയെന്ന്. അപ്പോൾ വാ.
നമ്മുടെ കുട്ടിക്കുറുമ്പന് പിന്നെ റൈഡുകൾ കയറാൻ പേടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളോട് തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടാണ് ആള് റൈഡിൽ കയറാൻ തുടങ്ങിയത്. അത്യാവശ്യം നല്ല എൻജോയ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അയാൾ വരുന്നില്ല, അവിടെ നിന്ന് പിന്നെ വരാത്തോണ്ട് നമ്മൾ പിന്നെ അടുത്ത റൈഡിൽ കയറ്റാമെന്നും പറഞ്ഞു കേട്ടോ അയാളെ കൊണ്ടുവന്നത്.
ഇതിൽ കയറാൻ നേരത്ത് അയാൾ കുറച്ച് പേടിച്ചു കേട്ടോ. അയാൾ ഇതുവരെയ്ക്കും ഇതിനകത്ത് കയറിയിട്ടില്ല. അപ്പോൾ സ്പ്രിങ് പോലെ ഇതാവുന്നതുകൊണ്ട് അയാൾ പേടിയായിരുന്നു. അത് കണ്ടപ്പോഴത്തേന് നമ്മളെ കുട്ടിക്കുറുമ്പന് ചെറിയൊരു പേടിയായി. അങ്ങനെ കുട്ടിക്കുറുമ്പൻ കയറാൻ നിന്നില്ല കേട്ടോ. അയാൾ കുഞ്ഞിനെ പേടിപ്പിച്ചു, അതുകൊണ്ട് അവൻ കയറിയില്ല. അത് കഴിഞ്ഞാണ് നമ്മൾ വേറൊരു റൈഡിലേക്ക് പോയത്. അത് ഇച്ചിരി രസകരമായിരുന്നു. കുറുമ്പൻ നല്ലപോലെ എൻജോയ് ചെയ്ത് കേട്ടോ.
നമ്മൾ ഫ്രോഗിൽ കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കണ്ടില്ലേ, ഇത് താമരയാണോ ആമ്പലാണോ എന്നറിഞ്ഞില്ല, നല്ലപോലെ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ പാർക്കിൽ. അത് കഴിഞ്ഞ് നമ്മൾ അഡ്വഞ്ചർ പാർക്കിലോട്ടാണ് പോയത്. ഞാൻ കുറേ നാളായി അഡ്വഞ്ചർ പാർക്കിൽ പോയിട്ട്. കുറുമ്പൻസ് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞാൻ സ്കൂളിൽ നിന്ന് അങ്ങോട്ട് ടൂറിന് പോയതാണ് അഡ്വഞ്ചർ പാർക്കിൽ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ചിൽഡ്രൻസ് പാർക്കിനേക്കാളൊക്കെ തിരക്ക് അഡ്വഞ്ചർ പാർക്കിലാണെന്നാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇരുന്നപ്പോൾ തന്നെ കുറേ ആളുകൾ വന്നു കേട്ടോ. സൺഡേ അല്ലേ. നമ്മുടെ അയാന് നല്ലതുപോലെ ഇഷ്ടമായി കേട്ടോ അഡ്വഞ്ചർ പാർക്ക്. നമ്മളങ്ങനെ മുമ്പേ ഇറങ്ങി പോയിട്ട് വാ വന്ന് കാണ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആൾക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. വാട്ടർ റൈഡിൽ കയറണമെന്നും പറഞ്ഞിരുന്നതാണ്, പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. അത് ഇവിടുന്ന് തന്നെ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല. നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ അഡ്വഞ്ചർ പാർക്കിൽ. അങ്ങനെ കുട്ടിക്കുറുമ്പൻ ഈ റൈഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുട്ടിക്കുറുമ്പന് നല്ലപോലെ കറക്കി വിടുവാ, ഈ സ്പീഡില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷെ നമ്മുടെ അയാനെ നല്ല പേടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അയാനിടയ്ക്ക് കാലൊക്കെ താഴെ കൊന്തിച്ച് വെച്ചിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ അവിടെ ഒരു ഓപ്പൺ ജിമ്മുണ്ട്. അത് പക്ഷെ ഇപ്പോൾ പ്രവർത്തനരഹിതമല്ലെന്ന് തോന്നുന്നു. മിഷൻസൊക്കെ തുരുമ്പൊക്കെ പിടിച്ചിരിക്കുകയാണ്. കൂടുതൽ എന്താ പറയുക, ഒന്നുകൂടെ ഒന്ന് മെച്ചപ്പെടുത്തിയിരുന്നെങ്കിൽ നല്ലൊരു ടൂറിസത്തിന് നല്ലൊരു സ്പേസായിരുന്നു, നല്ലൊരു സ്ഥലമായിരുന്നു. അത്രയ്ക്ക് നല്ല അന്തരീക്ഷമാണ് കേട്ടോ. നല്ല കാറ്റുമൊക്കെ ആയിട്ട് നമുക്ക് തന്നെ കുറേ നല്ല, എത്ര സാഡാണെങ്കിലും നല്ല ശാന്തമാവുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. 2-3 ഹൗസ് ബോട്ടൊക്കെ കണ്ടു കേട്ടോ നമ്മൾ പോകുന്നത്. കുറുമ്പന്മാരുടെ കാര്യം പിന്നെ അറിയാമല്ലോ, എല്ലാ റൈഡും ഒന്ന് പരീക്ഷിച്ച് നോക്കും രണ്ടുപേരും. കുട്ടിക്കുറുമ്പൻ ഭയങ്കര ഹാപ്പിയിലിരിക്കുകയാണ് കേട്ടോ. അയാന് സ്പീഡായപ്പോഴത്തേനും പിന്നെ തല ഇറങ്ങുന്നൊക്കെ ആയപ്പോഴത്തേനും നമ്മളതിനെ തിരിച്ച് കറക്കാൻ തുടങ്ങി. പിന്നെ അയാനെ ഇറങ്ങണമെന്നായി. അതിനുശേഷം പിന്നെ ബാക്കിയുള്ള ഓരോ റൈഡിൽ കയറി. അയാനെ പിന്നെ അഴിച്ചു വിട്ട കണക്കായിരുന്നു. അയാൻ ഇഷ്ടമുള്ള അതിനകത്ത് നമ്മൾ പോലും കാണാതെ കയറി ഇറങ്ങിയിട്ടൊക്കെ വരുമായിരുന്നു കേട്ടോ. ആദ്യം പിന്നെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞ ഓപ്പൺ ജിമ്മിന്റെത് ഇതാട്ടോ. അതും അയാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. എല്ലാ റൈഡിനകത്തും ചെറിയതുപോലെ അയാന്റെ എല്ലാ കഴിവുകളും അയാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഇത് ചെയ്യാൻ പറ്റാഞ്ഞ് വാപ്പിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. എന്നിട്ടും അയാന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ അതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പുറത്തോട്ട് കൈയാവുന്നില്ല എന്നും പറഞ്ഞു. അപ്പുറത്തേന് ഇടയ്ക്ക് കൂടെ നമ്മുടെ കുട്ടിക്കുറുമ്പൻ കയറി. അങ്ങനെ പിന്നെ അയാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തെ സൈഡിൽ പോയി. എന്നിട്ടും അയാന് ചെയ്യാൻ പറ്റുന്നില്ല. അയാൻ കുറേ ശ്രമിച്ചു, എന്നിട്ടൊന്നും പറ്റുന്നില്ല. പിന്നെ വാപ്പിച്ച് കാണിച്ചു കൊടുത്തു. ഞാൻ പേടി വരുമെന്ന് പറഞ്ഞപ്പോഴത്തേന് വാപ്പിച്ചി ഇവിടെ വിട്ടിട്ട് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് ബൈ ബൈ പറഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് ബീച്ചിലോട്ടാണ് കേട്ടോ. കുറേ ദിവസം കൂടി ഇറങ്ങൂല്ലേ, അന്നേരം വാപ്പിച്ചിയെ മൊത്തത്തിലൊന്ന് കറക്കിയിട്ട് വീട്ടിൽ കൊണ്ട് ചെല്ലാമെന്ന് വിചാരിച്ച്. ഇത് നമ്മുടെ ഡിസംബർ 4-ന് വരുന്ന കൊല്ലം മഹോത്സവത്തിന്റെ ലൊക്കേഷനാണ്. നമ്മുടെ സ്റ്റേജൊക്കെ ഒരുപാട് ഒരുമാതിരി എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. എന്നിട്ട് വേണം അടുത്ത ആഴ്ചയിലും അവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ബീച്ചിലോട്ടുള്ള യാത്ര നടത്തുവാണ്. നമ്മൾ പോയ സമയം നല്ലതായതുകൊണ്ട് റോഡിലായാലും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല കലാരൂപങ്ങളല്ലേ, കുറേ പിക്ചേഴ്സ് ഉണ്ട് അവിടെ. അതെല്ലാം കണ്ട് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. നമ്മുടെ മെയിൻ പരിപാടി അതാണല്ലോ, വീഡിയോ. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടന്നു വരുവാണ്. അയാന് പിന്നെ എവിടെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി എന്നും പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ഓരോ ഡൗട്ടുകളാണ് അവിടെ കിടക്കുന്ന പേപ്പർ എന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ കുട്ടിക്കുറുമ്പൻ പിന്നെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യും. അയാൻ പിന്നെ ഇച്ചിരി പിണങ്ങി നടക്കുവാണ്. അതാണ് മോന്തയും തിരിച്ചു വെച്ചിട്ട് പോയത് കേട്ടോ. അയാന് പട്ടം വേണമെന്ന് പറഞ്ഞു. പട്ടം മേടിച്ച് അവിടെ വെച്ചല്ലേ നമുക്ക് പറത്താൻ പറ്റൂ. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പാടാണ്. അതുകൊണ്ട് വാങ്ങിച്ചു കൊടുത്തില്ല. അതിന്റേതായിട്ടുള്ള ചെറിയൊരു ദേഷ്യം അവൻ്റെ മുഖത്തുണ്ട്. അതാണ് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുന്നത്. വെള്ളം കണ്ടപ്പോഴത്തേനും നമ്മളെങ്ങനെ മുമ്പേ ഓടും കേട്ടോ. ഞാൻ അവസാനം ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. രണ്ടു പേർക്കും കാല് നനയ്ക്കാതെ വീട്ടിൽ വരത്തില്ല എന്നും പറഞ്ഞു. ഇങ്ങനെ വാപ്പായും മക്കളും കാല് നനയ്ക്കാൻ ഇറങ്ങി കേട്ടോ. അയാൻ എഴുതുന്ന കണ്ട ആദ്യം അവിടെ എന്തൊക്കെയോ എഴുതി വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ABCD ഇടത്തുനിന്ന് വലത്തോട്ട് എഴുതുവാണെന്നാ. എയും ബിയും ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വായിച്ചെടുക്കാൻ ഇച്ചിരി പാടുണ്ട്. അങ്ങനെ കുറച്ചു നേരം വെള്ളത്തിൽ കളിച്ച് പിന്നെ നമ്മുടെ ഗാർഡ് വരുന്നത് കണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എസ്കേപ്പ് ആയി കേട്ടോ. കുറച്ച് നേരം കളിച്ചപ്പോഴത്തേന് സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു വെള്ളത്തിലോട്ട് ഇറങ്ങരുതെന്ന്. നമ്മൾ അദ്ദേഹം വരുന്നത് കണ്ടപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് മാറി കേട്ടോ.
കാല് മൊത്തം മണ്ണും ചെളി എല്ലാം ആയിരുന്നത് കൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് റോഡ് സൈഡിലോട്ട് വരുന്നിടത്തൊരു പൈപ്പ് ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുവന്ന് കുറുമ്പന്മാരുടെ കാലെല്ലാം കഴുകി കൊടുത്തതിന് ശേഷം ചെരുപ്പൊക്കെ ഇട്ട് പിന്നെ ബീച്ചിനോട് യാത്ര പറഞ്ഞു. കുറച്ച് സമയം ബീച്ചിലുണ്ടായിരുന്നു. ആ സമയം മൊത്തം വെള്ളത്തിൽ കാല് നനയ്ക്കാനായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് പിന്നെ കുട്ടിക്കുറുമ്പൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. നല്ല ചുമയുണ്ട്, എന്നിട്ടും ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് നമ്മളിതാ ഈ ഷോപ്പിൽ കയറി 2 വൈറ്റ് ചോക്ലേറ്റ് പിന്നെ ഒരു യൂണിക്കോണിൻ്റെ ഐസ്ക്രീം മേടിച്ചു കേട്ടോ. യൂണിക്കോൺ എനിക്കായിരുന്നു. അത് കണ്ടപ്പോഴത്തേന് നമ്മുടെ കുട്ടിക്കുറുമ്പന് അവനത് വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മളെ കൊണ്ട് അത് മേടിപ്പിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 3 യൂണിക്കോണും 2 വൈറ്റ് ചോക്ലേറ്റും മേടിച്ചു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ അടുത്തതായിട്ട് പോകാൻ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടെ, കണ്ടില്ലേ? അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മന്തി മനസ്സിലായിട്ടാണ് പോയത്. നമ്മളങ്ങനെ പുറത്ത് പോയി ഫുഡൊന്നും കഴിക്കാറില്ല. കുറുമ്പന്മാരുമായിട്ട് പോകാൻ ഇത്തിരി റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഇറങ്ങാറുമില്ലായിരുന്നു. ഫുഡ് പാഴ്സൽ മേടിച്ച് വീട്ടിൽ കൊണ്ട് വരികയാണ് പതിവ്. ഇന്നെന്തായാലും കുറുമ്പൻസിന് അവിടെ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിചാരിച്ചു എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, പുറത്ത് പോയി ഫുഡ് കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ മന്തി മനസ്സിൽ പോയി ചിക്കൻ മന്തിയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് ഇടുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.